നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Thirunavaya Edakkulam മഹല്ല് S K S S F സഹചാരി സെന്റർ ഓഫീസ് Abu Dhabi K M C C Malappuram ജില്ലാ അധ്യക്ഷനും എടക്കുളത്തെ S K S S F സ്ഥാപക നേതാക്കളിൽ മുൻനിര പ്രവർത്തകനുമായിരുന്ന അബ്ദുൽ അസീസ് കാളിയാടൻ സന്ദർശിച്ചു. സഹചാരി സെന്ററിലേക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്തു. ഇത്തരം സെന്ററുകൾ ഓരോ നാട്ടിലും അനിവാര്യമാണെന്നും വളർന്നുവരുന്ന തലമുറയ്ക്ക് പ്രചോദനമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മരണവീടുകളിൽ ഇന്ന് മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് യുവതലമുറയ്ക്ക് അറിവ് നൽകാൻ വേണ്ട പഠനങ്ങൾ ഇതുപോലുള്ള സഹചാരി സെന്ററുകൾ മുൻകൈയെടുത്ത് നടത്തണമെന്നും സമൂഹത്തിൽ യുവതലമുറയ്ക്ക് ഇത്തരം സെന്ററുകളുടെ പ്രവർത്തനങ്ങൾ വെളിച്ചമായി തീരട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സന്ദർശന സംഗമത്തിൽ C P Nasar, C V Hamza, S K S S F സഹചാരി സെന്റർ പ്രവർത്തകരായ president Mustafa C K, secretary Adil Basheer C P, Safwan C K, Rafi M K, Zainul Abid K V, Samad, Shahul Hameed തുടങ്ങിയവർ പങ്കെടുത്തു. T V news, Thirunavaya.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.